നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി ഓഫറുമായി Dubai ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൺസൾട്ടിംഗ് ഏജൻസി. U A ഇയിലെ സമ്പന്നരായ കുടുംബങ്ങളിലേക്ക് ഹൗസ് മാനേജർമാരെയും വളർത്തുമൃഗങ്ങളെ നോക്കുന്നവരെയുമാണ് ഈ കമ്പനി തേടുന്നത്. ഡയറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുന്ന പരിശീലകരെയും ആവശ്യമുണ്ട്. Abudabi യിൽ പ്രൈവറ്റ് പേഴ്സണൽ അസിസ്റ്റന്റ് ജോലി ഒഴിവിലേക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ചില ജോലികൾക്ക് നാൽപ്പത്തി അയ്യായിരം ദിർഹം വരെ പ്രതിഫലം ലഭിക്കുന്നുണ്ട്, അതായത് മാസം പത്ത് ലക്ഷം രൂപ വരെ. സ്വകാര്യത ഉറപ്പുവരുത്തേണ്ടതിനാൽ ജോലി സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും കമ്പനി പുറത്തു പറയുന്നില്ല. മാമ കൺസൾട്ടൻസിയുടെ സ്ഥാപകയായ ലിൻസെ കെൽബെയിനാണ് തന്റെ സ്ഥാപനം റിക്രൂട്ട് ചെയ്യുന്ന ജോലികളെക്കുറിച്ച് വിശദീകരിച്ചത്. കമ്പനി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വീട്ടുജോലിക്കാർ, മെറ്റേണിറ്റി നഴ്സുമാർ, ഗവേണേഴ്സ്, ബട്ട്ലർമാർ, ഷെഫുകൾ, ഹൗസ് മാനേജർമാർ എന്നിവരിലാണ്. അടുത്തിടെ വളർത്തുമൃഗങ്ങളെ നോക്കുന്നവർ, അവയെ പരിശീലിപ്പിക്കുന്നവർ എന്നിവർക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ലിൻസെ പറയുന്നത്. മിഡിൽ ഈസ്റ്റിലെയും ലോകമെമ്പാടുമുള്ള ഉയർന്ന വരുമാനമുള്ള വ്യക്തികൾക്കും സമ്പന്നരായ കുടുംബങ്ങൾക്കും ഉചിതരായ ജോലിക്കാരെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ കൺസൾട്ടൻസി ഉദ്ദേശിക്കുന്നത്. ഈ ജോലിക്കുള്ള ശമ്പളം ജോലിയുടെ സ്ഥലത്തെയും സ്വഭാവത്തെയും അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടും. കുട്ടികളെ നോക്കുന്നവർക്ക് പ്രതിമാസം ഇരുപതിനായിരം ദിർഹം മുതൽ പ്രതിമാസം മുപ്പതിനായിരം ദിർഹം വരെ ശമ്പളമുണ്ട്. ഹൗസ് എസ്റ്റേറ്റ് മാനേജർമാർ എന്നിവർക്ക് സാധാരണ വളരെ ഉയർന്ന ശമ്പളമാണ് ലഭിക്കുന്നത്. ജോലിയുടെ വ്യാപ്തി, അതുപോലെ തന്നെ സ്ഥാനം എന്നിവ ആശ്രയിച്ച് മുപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം ദിർഹം വരെയാണ് ശമ്പളം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് സൗദിയിൽ തൊഴിലുടമകൾ സാധാരണയായി വളരെ ഉദാരമതികളാണ്. അവർ ധാരാളം ശമ്പളം കൊടുക്കാറുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള മികച്ച പരിശീലനം നേടിയ പ്രൊഫഷണലുകൾക്ക് വേണ്ടി എത്ര തുക വേണമെങ്കിലും ചെലവഴിക്കാൻ സൗദി തയ്യാറാണ്. ഇതുകൊണ്ട് തന്നെ സൗദിയിൽ ഇത്തരം ജോലികൾക്ക് നല്ല ഡിമാൻഡും ശമ്പളവുമുണ്ട്. സമ്പന്നരായ കുടുംബങ്ങളിലേക്ക് ആളുകളെ നിയമിക്കുമ്പോൾ കമ്പനി നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ അത് സ്വകാര്യതയും വിവേചനാധികാരവും ഉറപ്പാക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജോലികളും പരസ്യപ്പെടുത്തുന്നില്ല. ഇത്തരം ജോലികൾക്ക് മിക്ക ജോലികൾക്കും കമ്പനി നേരിട്ടാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. U A ഇക്ക് സവിശേഷമായ ഗാർഹിക തൊഴിലാളി ലാൻഡ്സ്കേപ്പ് ഉണ്ട്. ഔപചാരിക യോഗ്യതകളും അനുഭവ പരിചയമുള്ള പ്രൊഫഷണലിനെ കണ്ടെത്തി ഇവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ കൺസൾട്ടൻസി പോലെയുള്ള വിവിധ കൺസൾട്ടൻസികൾ ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഇത്തരം കൺസൾട്ടൻസികളെല്ലാം തന്നെ പലതരം ജോലികൾക്കായിട്ട് ആൾക്കാരെ നിയമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ജോലി ഒഴിവ് വന്നതാണ് ഇപ്പോൾ Abudabi യിൽ പ്രൈവറ്റ് പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ജോലി ഒഴിവിനെ കുറിച്ച്. Abudabi യിലെ ഒരു വി ഐ പി ക്ലയന്റ് വ്യക്തിപരവും ബിസിനസ് കാര്യങ്ങളുടെ വിവിധ വശങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമായിട്ടാണ് പേഴ്സണൽ സെക്രട്ടറിയെ നിയമിക്കുന്നത്. പ്രൈവറ്റ് പേഴ്സണൽ അസിസ്റ്റന്റ് എന്നാണ് ജോലിയുടെ പേര്. കുടുംബകാര്യങ്ങൾ, ഒന്നിലധികം ബിസിനസ് താൽപ്പര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം ഇദ്ദേഹത്തിനുണ്ട്.
അതുപോലെ തന്നെ അപ്പോൾ ഈ പ്രൈവറ്റ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ ജോലിയെല്ലാം തന്നെ ശ്രദ്ധിക്കണം. അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്യാനും വ്യത്യസ്ത സമയങ്ങളിൽ ജോലി ചെയ്യാനുമുള്ള സന്നദ്ധത ഉള്ളവരായിരിക്കണം. ഫ്ലൈറ്റുകളും താമസ സൗകര്യങ്ങളും യാത്രാ പരിപാടികളും ഉൾപ്പെടെ ഈ സമ്പന്നന്റെ അല്ലെങ്കിൽ ഈ ജോലി തരുന്ന ആളുടെ എല്ലാ യാത്രാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കേണ്ടതും പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ജോലിയാണ്. ഇമെയിലുകൾ, ഫോൺ കോളുകൾ, പ്രധാന ബിസിനസ് പങ്കാളികളുമായുള്ള കത്തിടപാടുകൾ, ഫാമിലി ലോജിസ്റ്റിക്സ്, ഇവന്റുകൾ ആസൂത്രണം ചെയ്യൽ, ആവശ്യാനുസരണം ഗാർഹിക ജീവനക്കാരെ നിയന്ത്രിക്കൽ, ഡോക്യുമെന്ററികൾ തയ്യാറാക്കി മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യുക, വിവിധ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഇതെല്ലാം തന്നെ പേഴ്സണൽ അസിസ്റ്റന്റ് ജോലിയാണ്. മികച്ച ഓർഗനൈസേഷണൽ ടൈം മാനേജ്മെന്റ് കഴിവുകൾ, ഫലപ്രദമായി ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മുൻഗണനാ ക്രമമനുസരിച്ച് നടത്താനുള്ള കഴിവ് എന്നിവയെല്ലാം ഈ പേഴ്സണൽ അസിസ്റ്റന്റ് ജോലിക്ക് അത്യാവശ്യമാണ്. മികച്ച ശമ്പളമുണ്ട്. ഈ മികച്ച ശമ്പളത്തിന് പുറമെ ആരോഗ്യ ഇൻഷുറൻസ്, യാത്രാ അലവൻസുകൾ എന്നിവയെല്ലാം ഉൾപ്പെടെ ധാരാളം ആനുകൂല്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ സി വി ആണ് സമർപ്പിക്കേണ്ടത്. സമർപ്പിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾ ഈ ചാനൽ വീണ്ടും കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.